ജിന്നിന്റെ പെണ്ണ്. രചന സംന മെഹ്റിൻ. അവതരണം അപര. പതിവ് തെറ്റിക്കാതെ അലാറം അടിക്കും മുന്നേ ഉമ്മാൻ്റെ വിളി വന്നു. എണീറ്റ് ഫ്രഷായി സുബഹി നമസ്കാരത്തിന് ശേഷം വേഗം റെഡിയായി. ഇന്നാണ് കോളേജിൽ ഫസ്റ്റ് ഡേ. റെഡിയായി താഴെ എത്തിയപ്പോഴേക്കും അവന്മാർ ഡൈനിങ് ടേബിളിൽ ഹാജരുണ്ട്. വേഗം ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചു. ഞങ്ങൾ ഇറങ്ങി. മൂന്നാളും സെയിം കളർ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ റെഡ് കളർ ടോപ്പും വൈറ്റ് കളർ ലോങ് സ്കേർട്ടും. അവന്മാർ രണ്ടും റെഡ് കളർ ഷർട്ടും വൈറ്റ് കളർ പാൻറ്റും. നേരെ വിട്ടു റെയിൽവേ സ്റ്റേഷനിലേക്ക്. ട്രെയിനിൽ വേണം കോളേജിൽ പോകാൻ. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരം വരെയുള്ള ട്രെയിൻ യാത്ര പൊളിയാണ്. ഞങ്ങൾ ബൈക്ക് പാർക്ക് ചെയ്ത് പ്ലാറ്റ്ഫോമിൽ വെയിറ്റ് ചെയ്തു. ഞാൻ രണ്ടാളോടും ഒരു കാര്യം പറയാം. എന്താന്നുള്ള ഭാവത്തിൽ അവന്മാരെന്നെ നോക്കി. വിൻഡോ സീറ്റ് ആർക്ക് കിട്ടിയാലും എനിക്ക് തന്നെ തരണേ. ഓക്കെ. കുറച്ച് ടൈം കഴിഞ്ഞ് ട്രെയിൻ വന്നു. കമ്പാർട്ട്മെൻറ്റ് കണ്ടതും എൻ്റെ കൗമാരം തൊട്ട് ബാല്യകാലം വരെ പകച്ചുപോയി. അവന്മാർ ചിരിക്കാനും തുടങ്ങി. നിനക്കിഷ്ടം പോലെ വിൻഡോ സീറ്റ് ഉണ്ടല്ലോ. എൻ്റെ അമ്മ, ഇതെന്താ തൃശ്ശൂർ പൂരാന്നോ? കാല് കുത്താൻ സ്ഥലമില്ല. എങ്ങനെയൊക്കെയോ അതിനുള്ളിൽ കയറിപ്പറ്റി അവന്മാർ രണ്ടും എന്നെ സേഫാക്കി നിർത്തി. അപ്പുറവും ഇപ്പുറവും കാവൽ നിൽക്കും പോലെ നിലകൊണ്ടു. അങ്ങനെ എങ്ങനെയൊക്കെയോ കോളേജിലെത്തി. ഗേറ്റ് കഴിഞ്ഞപ്പോഴേ ഒരു കൂട്ടം കുട്ടികൾ ഞങ്ങളെ വിളിച്ചു. ഹലോ സയാമീസ് ഇരട്ടകളിങ്ങ് വന്നേ. ആഹാ, ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കളറായിട്ടാണല്ലോ വരവ്. ഞങ്ങൾ മൂന്നാളും നിഷ്കുവായി ചിരിച്ചു. ഇതെന്താ യൂണിഫോമാണോ? കോളേജിൻ്റെ യൂണിഫോം മാറ്റിയത് സീനിയേഴ്സായ ഞങ്ങളറിഞ്ഞില്ലല്ലോ. ഇത് ഞങ്ങളുടെ യൂണിഫോമാണ് ചേട്ടാ. ഓഹോ, മോൻ്റെ പേരെന്താ? രോഹൻ. മോളുടെ പേരെന്താ? സംന മെഹ്റിൻ. ആഹാ, കൊള്ളാലോ. നിങ്ങളുടെ എല്ലാം പേരെന്താ? ഞാൻ നിഷ്കുവായി ചോദിച്ചു. മിണ്ടാതിരിക്കാൻ അജു എന്നെ തോണ്ടിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും കൂട്ടത്തിലൊരു പുട്ടിഭൂതം വന്നു. കണ്ടാൽ തന്നെ അറിയാം നല്ല ജാട പാർട്ടിയാണെന്ന്. ഏതാ ഫീൽഡ്? Software engineering. ഓഹോ, അപ്പം നമ്മുടെ സ്വന്തം ജൂനിയേഴ്സ് ആണല്ലോ. ഞങ്ങൾ നിങ്ങളുടെ സൂപ്പർ സീനിയേഴ്സാണ് ലാസ്റ്റ് ഇയർ. അപ്പോൾ എങ്ങനെയാ, ആരംഭിക്കുമല്ലേ? എന്ത്? ഞങ്ങളൊന്നും മനസ്സിലാവാതെ ചോദിച്ചു. അതെ മക്കൾസ്, അതിവിടുത്തെ ഒരു രീതിയാണ്. ഒരു തമാശയായി കണ്ടാൽ മതി. ഇതിലാർക്കാണ് പാട്ട് പാടാൻ അറിയാവുന്നേ? ഞങ്ങൾക്കറിയില്ല, അജു പറഞ്ഞു. ആഹാ, എന്നാ നീ തന്നെ ഒരു പാട്ട് പാട്. അജു നന്നായി പാട്ട് പാടും. പക്ഷെ അവൻ്റെ പാട്ട് കേട്ട് ഞങ്ങൾക്ക് ചിരി പൊട്ടി. പച്ചപ്പുൽച്ചാടി മഞ്ഞപ്പുൽച്ചാടി ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി. മതി മതി മതി, നിർത്ത്. നിനക്ക് വേറെ പാട്ടൊന്നും അറിയില്ലേ? ഇല്ല, എനിക്ക് ഈ പാട്ടാ ഇഷ്ടം. ആണോ? എന്നാൽ എൻ്റെ മോൻ പുൽച്ചാടിയെ പോലെ ചാടി ചാടി ഗ്രൗണ്ടൊന്ന് ചുറ്റി വന്നേ. അത് ചാടാൻ തുടങ്ങി. അത് കണ്ട് ചിരിച്ച് എന്ന കുറ്റത്തിന് റോഹുവിനെയും ആ ചാട്ടം തന്നെ കിട്ടി. ഇനി ഈ സുന്ദരി കുട്ടിക്ക് എന്ത് പണി തരും? കൂട്ടത്തിൽ കോഴിയാണെന്ന് കണ്ടാൽ വിളിച്ചു പറയുന്ന ഒരുത്തൻ ചോദിച്ചു. അപ്പോൾ ആ പുട്ടി എണീറ്റ് വന്ന് പറഞ്ഞു, ദോ ആ പൂവ് കണ്ടോ? ഏതോ ഒരു പേരറിയാത്ത മഞ്ഞപ്പൂവ്. അതിൽ നിന്നും ഒരു പൂവെടുത്ത് അവിടെ നിൽക്കുന്ന ആരെങ്കിലും പോയി പ്രപ്പോസ് ചെയ്തേ. ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണം.
ഞാൻ നോക്കുമ്പോൾ രണ്ട് ടീമായി കുറച്ച് ബോയ്സ് നിൽക്കുന്നു. ഞാൻ പോയൊരു പൂവെടുത്തു. അവന്മാരൊന്ന് നോക്കി. രണ്ടാളും ആത്മാർത്ഥമായ ചാട്ടത്തിലാണ്. നേരെ നടന്നോ. ആഹാ, ബെസ്റ്റ്. ആരിത്? എൻ്റെ ശത്രു റോഷനല്ലേ അത്? റിച്ചുവും കണ്ടു ഞാൻ പൂവായി വരുന്നത്. എൻ്റെ നടത്തം കണ്ട് എന്നെ പറഞ്ഞു വിട്ടവർ തലയ്ക്ക് കൈ കൊടുത്തിരുന്നു. അപ്പോഴാണത് കണ്ടത്. എനിക്ക് സന്തോഷം വന്നിട്ട് സഹിക്കാൻ വയ്യ. റിച്ചു നിൽക്കുന്നതിൻ്റെ മറ്റേ സൈഡിൽ ഫൈസലിക്ക നിൽക്കുന്നു. ഓർമ്മയുണ്ടല്ലോ ഫൈസലിക്കാന്. പിന്നെ ഒന്നും നോക്കില്ല, നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. ഫൈസലിക്കാക്ക് നേരെ പൂവ് നീട്ടിക്കൊണ്ട് ഞാൻ പ്രപ്പോസ് ചെയ്തു. എൻ്റെ ഹൃദയമാണ് ഈ തരുന്നത്, ദയവായി ഇത് സ്വീകരിച്ചാലും. ഫൈസലിക്ക അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. ഇക്ക റാഗിംഗ് ആണ്, രക്ഷിക്കണം, ഞാൻ പതിയെ പറഞ്ഞു. ഇക്ക അപ്പോഴും ഞെട്ടൽ മാറാതെ കൈ നീട്ടി പൂവ് വാങ്ങി. ഞാൻ തിരികെ നടന്ന് നമുക്ക് പണി തന്ന ടീംസിൻ്റെ മുന്നിലെത്തി. അയ്യോ, ഞങ്ങൾ പേടിച്ചു പോയി. ഞങ്ങൾ കരുതി നീ റോഷൻ്റെ അടുത്തേക്കാണ് പോകുന്നതെന്ന്. ഒരു ലോഡ് പുച്ചങ്ങ് വാരി വെതറി. ആ പൊട്ടിഭൂതം പറഞ്ഞു, പിന്നെ റോഷൻ അവനെങ്ങാനും പ്രപ്പോസ് ചെയ്തെങ്കിൽ ഇവളെ ആ മരത്തിൽ നിന്നും വടിച്ചെടുക്കേണ്ടി വന്നേനെ. അതെന്താ ചേട്ടാ ആ ചേട്ടന് മാത്രം ഇത്ര പ്രത്യേകത? കൊമ്പും തുമ്പിക്കൈയുണ്ടോ? ആ ഉണ്ടടി, അവൻ ഈ കോളേജിൻ്റെ കൊമ്പൻ തന്നെയാ, പൊട്ടിഭൂതം കട്ട കലിപ്പി പറഞ്ഞു. അതിന് ചേച്ചി എന്തിനാ ദേഷ്യപ്പെടുന്നേ? ഞാൻ കാര്യമല്ലേ ചോദിച്ചുള്ളൂ. ഞാനും ഒത്തിരി കലിപ്പിൽ തന്നെ ചോദിച്ചു. വന്ന് കയറി അന്ന് തന്നെ അവളുടെ അഹങ്കാരം നോക്കണേ. നിനക്ക് ചൊണയുണ്ടെങ്കിൽ അവനെ പോയൊന്ന് പ്രപ്പോസ് ചെയ്തേ, എന്നിട്ട് നീ ബാക്കിയുണ്ടേ പിന്നെ നമുക്ക് സംസാരിക്കാം. ഡി ഷാഹിന, അത് വേണോ? പുതിയ കുട്ടിയല്ലേ, കോഴിച്ചേട്ടൻ എൻ്റെ രക്ഷയ്ക്കെത്തി. അത് വേണം, ഇവൾക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ റോഷനെ പ്രപ്പോസ് ചെയ്തിട്ട് പോയാൽ മതി. അന്നേരത്തെ വാശിക്ക് എന്തോ പറഞ്ഞെന്ന് കരുതി എൻ്റെ ഹൃദയം പടപടിടിക്കാൻ തുടങ്ങി. അവൾ തന്നെ ഒരു പൂവെൻ്റെ കയ്യിലേക്ക് തന്നിട്ട് എന്നെ ഫ്രണ്ടിലേക്ക് തള്ളി. ദൈവമേ, ഇത്രയും ഗതികെട്ടവൾ ഈ ലോകത്തിന് വേറെയുണ്ടോ? ബിഗ് ബിയിൽ മമ്മൂക്ക പോലും ഇത്രയും സ്ലോ മോഷനിൽ നടത്തിയിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് സ്ലോ ആയിരുന്നു എൻ്റെ നടത്തം. ഗ്രൗണ്ടിലെ പുല്ലുകൾക്കിടയിൽ നിന്നും ഉറുമ്പുകൾ പോലും എന്നെ പുച്ഛിക്കുന്നുണ്ടാവും. അവരെക്കാളും പതിയെ എൻ്റെ പോക്ക്. പുറകിൽ നിന്നും പുട്ടിഭൂതം വിളിച്ചു ചോദിക്കുന്നു, നീ എന്താ ആമയാണോ? ആമനൻ്റെ. അവളുടെ ഉമ്മയ്ക്കും വാപ്പായ്ക്കും സുഖാണോ ആവോ. പതിയെ നടന്ന് റിച്ചുവിൻ്റെ അടുത്തെത്തി. അവനെന്നെ നോക്കി. ആഹാ, എന്നെ കണ്ടപ്പോഴേ കലിപ്പ് മോഡോണായി. എന്താ എന്നുള്ള ഭാവത്തിൽ പുരുകമുയർത്തി. പടച്ചോനെ, എൻ്റെ തൊണ്ടയ്ക്കെന്ത് പറ്റി? സൗണ്ടൊന്നും പുറത്തു വരണില്ലല്ലോ, കാറ്റ് മാത്രം. ഇടയിലില്ലേ ഇനി ഉമ്മ വല്ല വിസിലിട്ട് തന്നോ? അപ്പോഴെങ്കിൽ പണി തന്ന ടീമിലെ നമ്മുടെ കോഴിച്ചേട്ടൻ ഓടി വന്നു. അളിയാ, റാഗിങ്ങിൻ്റെ ഭാഗമാ, ഷാഹിന കൊടുത്ത പണിയാ. പടച്ചോനെ, കലിപ്പ് കട്ട കലിപ്പായി. തിരിഞ്ഞ് പൊട്ടിഭൂതത്തെ ഒരു നോട്ടം. അവൾ ഈ നാട്ടുകാരിയേ അല്ല എന്ന രീതിയിൽ നിൽക്കുന്നു. അപ്പോഴേക്കും ചാട്ടമെല്ലാം കഴിഞ്ഞ് അവന്മാർ എൻ്റെ അടുത്തെത്തി. ആഹാ, ബൂസ്റ്റ് കുടിച്ച എനർജി. പിന്നെ ഒന്നും നോക്കിയില്ല. പൂവ് റിച്ചുവിന് നേരെ നീട്ടി ഒരു ലോഡ് പുച്ഛം വാരി വിതറി.
അല്ലയോ പ്രഭു, അങ്ങയെ ദർശിച്ചപ്പോൾ തൊട്ട് എൻ്റെ ഹൃദയം കളവ് പോയിരിക്കുന്നു. എന്താണെന്നറിയില്ല പ്രഭുവേ, എൻ്റെ എല്ലുകളിൽ ഒരെണ്ണത്തിന് ഭയങ്കര കുത്തൽ. അതെന്നെ സദാസമയവും കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് അതങ്ങയുടെ വാരിയെല്ലാണെന്ന്. അതിൻ്റെയാണത്രേ ഇത്ര കുത്തൽ. ഈ പ്രണയോപഹാരം സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? എല്ലാ കണ്ണുകളും എന്നെ തന്നെ നോക്കുന്നു. ഇതെവിടുന്ന് കയറും പൊട്ടിച്ച് വന്നതാണെന്ന്. റിച്ചുവിൻ്റെ ഭാവം എന്താണെന്നറിയാൻ വയ്യ. കൈനീട്ടി പൂവ് വാങ്ങി. അതെ, നിന്റെ ഒരെല്ലിൻ്റെ മാത്രമല്ല, മൊത്തത്തിലുള്ള എല്ലാ എല്ലിൻ്റെയും കുഴപ്പമാണ്. അത് മൊത്തം അങ്ങ് ഊരിയെടുത്താൽ തീരുന്ന പ്രശ്നം മാത്രമേ നിനക്കുള്ളൂ. അതിൽ ഒരെണ്ണം വേണമെങ്കിൽ ഇപ്പം ശരിയാക്കാം എന്ന് പറഞ്ഞ് ചാടിത്തുള്ളി എൻ്റെ കൈ പിടിച്ച് തിരിച്ചു. അജുവും റോഹുവും പറഞ്ഞു, ഞങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല, റാഗിങ് ആയതുകൊണ്ട് വന്ന് പെട്ടുപോയതാ, അവളെ വിട് പ്ലീസ്. അപ്പോഴേക്കും ഫൈസലിക്ക് ഓടി വന്നു. എന്താ കാണിക്കുന്നത്, അവളുടെ കയ്യിൽ നിന്ന് വിട്. ചെയർമാൻ തന്നെ ഇങ്ങനെയായാൽ ബാക്കി കുട്ടികൾ എന്താവും? നീ പോടാ പുല്ലേ, നിനക്ക് വല്ലതുണ്ടേ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്ക്. കയ്യിലെ പിടിവിടാതെ റിച്ചുവിക്ക ഫൈസലിനോട് സംസാരിച്ചു. അവനോടുള്ള ദേഷ്യം മൊത്തം എൻ്റെ കൈ തീർക്കുവാണോ ഈ കലമാടൻ? ഡാ, ഞാൻ ഉറക്കെ വിളിച്ചു, കൈ വിടറാ, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? പിന്നെ ഒന്നും നോക്കിയില്ല, സർവ്വശക്തിയും എടുത്ത് കാലിനൊരു ചവിട്ട് കൊടുത്തു. നന്നായി വേദനിച്ചത് കൊണ്ടാവാം അവൻ്റെ കൈയുടെ ശക്തി ഒന്ന് കുറഞ്ഞു. ആ ഒരു സെക്കൻഡിൽ ഞാൻ കൈവലിച്ചു. പടച്ചോനെൻ്റെ കൈ ബ്ലഡ് തൊട്ടെടുക്കാൻ പരുവത്തിന് ചുവന്നു പോയി. ഫൈസൽ ഓടി വന്ന് പറഞ്ഞു, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, വാ നമുക്ക് പോയി കംപ്ലൈൻറ്റ് ആക്കാം. കംപ്ലൈൻറ്റാ? ആർക്ക്? എനിക്കോ? ഈ ഞാഞ്ഞൂലിനെതിരെയോ? ഞാഞ്ഞൂല് നിന്റെ. എനിക്കടുത്തേക്ക് ഓടി വരാൻ നിന്ന റിച്ചുവിനെ അവൻ്റെ ഫ്രണ്ട്സ് പിടിച്ചു വെച്ചു. വേണ്ടടാ, ഫസ്റ്റ് ഇയേഴ്സാണ്, വെറുതെ പ്രോബ്ലം ഉണ്ടാക്കണ്ട, പണിയാകും. ഞാനും അവന്മാരും കൂടി സ്ലോ മോഷനിൽ നടന്നു. വഴികാട്ടിയായി ഫൈസലിക്ക ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ക്ലാസ് റൂം കാണിച്ചു തന്നതിന് ശേഷമാണ് ഫൈസലിക്ക പോയത്. എന്തായാലും ആ സംഭവത്തോടു കൂടി ഒറ്റ ദിവസം കൊണ്ട് ഞാൻ കോളേജ് ഫേമസ് ആയി. ഫസ്റ്റ് ഇയേഴ്സ് കുട്ടികളെല്ലാം എന്നെ ഭയഭക്തി ബഹുമാനത്തോടെ നോക്കി. റിച്ചുക്കാരുടെ ടീമിൻ്റെ നോട്ടപ്പുള്ളിയായി. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലെത്തി. ഒട്ടുമിക്ക കുട്ടികളും എത്തിയിരുന്നു. ഞങ്ങൾ പരസ്പരം പരിചയപ്പെട്ടു. നേരെ ബാക്ക് ബെഞ്ചിൽ വെച്ച് പിടിച്ചു. അവിടെ നോക്കുമ്പോൾ എനിക്ക് മുന്നേ രണ്ടു പേര് സ്ഥലം കയ്യേറിയിരിക്കുന്നു. ഹായ്, ഞാൻ സംന. ഞാൻ സുഹാന. മറ്റേയാൾ അഭിരാമി. ഞങ്ങൾ പെട്ടെന്ന് കമ്പനിയായി. അജുവും റോഹുവും തൊട്ടപ്പുറത്തെ റോയിലിരിക്കുന്നു. ആഹാ, ഫസ്റ്റ് ബെല്ലിന് പുറകെ ആഷിക്കെത്തി. ഞങ്ങളുടെ ക്ലാസ് ട്യൂട്ടർ ആഷിക്കാണെന്ന് ഞങ്ങൾ മൂന്നാളും പരസ്പരം മുഖത്ത് നോക്കി ത്രീജിയായ അവസ്ഥയിലിരുന്നു.